Hello, welcome back. അപ്പോൾ ഇന്നത്തേത് നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ഈസി ആയിട്ട് ഇൻസ്റ്റൻ്റ് ആയിട്ട് നമുക്ക് എങ്ങനെ ഒരു അപ്പം ഉണ്ടാക്കാമെന്ന് നോക്കാം. അപ്പോൾ ഞാനിവിടെ റവ ഉപയോഗിച്ചിട്ടാണ് അപ്പം ഉണ്ടാക്കിയിട്ടുള്ളത്. അതിൻ്റെ കൂടെ തക്കാളി ചട്നീൻ്റെ റെസിപ്പിയും കൂടി കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഞാൻ ഒന്നര കപ്പ് റവ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് വറുക്കാത്ത റവയാണ് എടുത്തിട്ടുള്ളത്. ഒന്നര കപ്പ് റവ മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മിക്സിൻ്റെ വലിയ ജാർ എടുക്കാൻ ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ രണ്ട് ബാച്ചാക്കിയിട്ട് അരച്ചെടുക്കാം. അതിലേക്ക് കാൽ കപ്പ് ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂണ് പഞ്ചസാരയും മുക്കാൽ ടീസ്പൂണ് ഈസ്റ്റും ഇട്ട് കൊടുക്കുന്നുണ്ട്. പുതിയ ഈസ്റ്റ് തന്നെ എടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ഞാനിവിടെ രണ്ട് കപ്പ് വെള്ളത്തിലാണ് അരച്ചെടുക്കുന്നത്. നിങ്ങൾ നോക്കിയിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കാം. രണ്ട് മുതൽ രണ്ടര കപ്പ് വരെ വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഈ ഒരു തിക്നെസ്സിലാണ് ഇപ്പോൾ അരച്ചിട്ട് എടുത്തിട്ടുള്ളത്. ഇനി അതിലേക്ക് ഒന്ന് മിക്സി കഴുകിയിട്ട് ഒരു കാൽ കപ്പ് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ ടോട്ടൽ രണ്ടേകാൽ കപ്പ് വെള്ളമാണ് ഒഴിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസി നോക്കിയിട്ട് നിങ്ങൾക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. ഒരു പതിനഞ്ച് ടു ഇരുപത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ആ ടൈം കൊണ്ട് നമുക്ക് ചട്നി ഉണ്ടാക്കാം. ഞാനിത് അര കപ്പ് തേങ്ങ ചിരകിയത് എടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഇത് എരിവില്ലാത്ത പച്ചമുളകാണ് കേട്ടോ. ഞാനിവിടെ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഇതാ രണ്ട് വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിതിൽ ഇഞ്ചിയൊന്നും ഇട്ട് കൊടുക്കുന്നില്ല കേട്ടോ. പിന്നെ ഇതാ നമ്മളെ പൊട്ട് കടലയില്ലേ, അത് കുറച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ഒരു ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. പിന്നെ കാൽ ടീസ്പൂണ് ചില്ലി ഫ്ലെക്സ് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതാ കാൽ കപ്പ് തൈര് ഇട്ടിട്ടുണ്ട്. ഇത് ഒട്ടും തന്നെ പുളിപ്പില്ലാത്ത തൈരാണ്, അതുകൊണ്ട് കാൽ കപ്പ് ഇട്ടിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ടിട്ട് നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് അരച്ചിട്ടെടുക്കാം. ചട്നി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ വറ്റൽ മുളക് ഇട്ടുകൊടുത്താൽ മതി കേട്ടോ, ചില്ലി ഫ്ലെക്സിന് പകരമായിട്ട്. അതൊരു പ്രത്യേക ടേസ്റ്റ് തന്നെ ആയിരിക്കും. ഈ ഒരു തിക്നെസ്സിലാണ് ഞാൻ ചട്നി ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതിൽ ഞാൻ കടുകൊന്നും വറുത്തെടുക്കുന്നില്ല കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ കടുകും വറ്റൽ മുളകെല്ലാം ഒന്ന് പൊട്ടിച്ചിട്ടെടുക്കാം. അപ്പോൾ ഇതാ ചട്നി ഇവിടെ റെഡിയായി. ഇനി നമുക്ക് നമ്മളപ്പം ചുട്ടെടുക്കാം. ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ അപ്പം ചുട്ടെടുക്കുന്നത്. ചുടുന്നതിന് മുമ്പായിട്ട് നമുക്കൊന്ന് മിക്സാക്കി കൊടുക്കാം. അപ്പം ചുടാനായിട്ട് ഞാനിതാ പാന് വെച്ചിട്ടുണ്ട്. ഇനി ചൂടായി കഴിഞ്ഞാൽ നമുക്കതിലേക്ക് മാവ് ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഒരു തവി മാവാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇത് ഞാൻ ഈ ഒരു ലൂസിലാണ് കേട്ടോ മാവ് കലക്കിയത്. ഇതിങ്ങനെ ചുറ്റിക്കേണ്ടൊന്നും ആവശ്യമില്ല. അപ്പോൾ ഇതങ്ങനെ ഹോൾസ് വരുന്നുണ്ട്. നമ്മൾ ഈസ്റ്റ് ചേർത്തതുകൊണ്ട് തന്നെ നല്ല ഹോൾസ് വരുന്നുണ്ട് കേട്ടോ. ഞാൻ നന്നായിട്ട് ചൂടായി കഴിഞ്ഞാൽ ഒരു ലോ ടു മീഡിയം വെച്ചിട്ട് വേണം അപ്പം ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട്.
അപ്പോൾ ഇങ്ങനെ ആറി വരുന്ന ടൈമിൽ നമുക്കിതൊന്ന് അടച്ചു വെക്കാം. എന്നിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് വേവിച്ചിട്ടെടുക്കാം കേട്ടോ. ഇതാ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കുമ്പം നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ ഇത് മറിച്ചിടേണ്ടൊന്നും ആവശ്യമില്ല. ഇത് ഇതിപ്പം പാനിൽ നിന്ന് ഇങ്ങനെ വിട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ അപ്പം ഇവിടെ റെഡിയായി. പിന്നെ ഇതിൽ ഗോതമ്പ് ചേർത്തത് കൊണ്ടാണ് കളറ് ഈ ഒരു കളറായി കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ മൈദ ചേർത്താൽ നല്ല വൈറ്റ് കളറിൽ തന്നെ കിട്ടും. ഒട്ടും തന്നെ ഓയിലോ നെയ്യോ ഒന്നും ഇല്ലാതെയാണിത് ചുട്ടെടുക്കുന്നത്. നിങ്ങൾ തവീൻ്റെ വലിപ്പം അനുസരിച്ചിട്ട് ഒന്നോ ഒന്നര തവയോ പാനിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഈ ഒരു അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. മാവ് കലക്കിയിട്ട് നമ്മൾ കറി ഉണ്ടാക്കുന്ന ആ ടൈം മതി കേട്ടോ. ഇതൊന്ന് റെഡിയായി കിട്ടാൻ വേണ്ടിയിട്ട് തലേന്ന് അരച്ച് വെക്കേണ്ട ഒന്നും ആവശ്യമില്ല. ഞാനെടുത്തിട്ടുള്ള മുഴുവൻ ബാറ്ററും ഞാനിങ്ങനെ ചുട്ടെടുക്കുന്നുണ്ട്. കളിക്ക ചട്നീൻ്റെ കൂടെയും തേങ്ങാ ചട്നീൻ്റെ കൂടെയോ പിന്നെ വെജിറ്റബിൾ കുറുമേൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇത് ഹോൾസെല്ലാം വന്നിട്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് വീഡിയോ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. എൻ്റെ വീഡിയോ കൂടുതലായി കാണാനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും.